ലക്ഷദ്വീപിലെ പ്രതിഷേധം നിങ്ങൾക്ക് കൂടി എത്തിച്ചു തരാനാണ് നമ്മൾ ഇന്ന് വീഡിയോയുമായിട്ട് വന്നത്. എന്റെ കയ്യിൽ ഇപ്പൊ കുറച്ചധികം നിരാഹാര സമരത്തിന്റെ കുറച്ചധികം ഫോട്ടോസുകൾ ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് തരാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോസുമായിട്ട് വന്നത്. ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയം എന്ന് വെച്ചാൽ 7-ാം തീയതിയാണ്. 7-ാം തീയതി പ്രത്യേകത വെച്ചാൽ ഇന്ന് lakshadweep നിരാഹാര സമരമാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഫോട്ടോസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഗോ ബാക്ക് വിളിക്കുന്ന ഫോട്ടോസുകൾക്ക്. അപ്പൊ അതൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസുമായിട്ട് വന്നത്. ഞാനുമുണ്ട് ലക്ഷദ്വീപുകാരുടെ കൂടി നിരാഹാര സമരത്തിൽ ഞാനും ഒരു പങ്കാളിയാണ്. ഞാനും ഇപ്പൊ കുറച്ച് ഫോട്ടോസുകൾ ഇപ്പൊ എന്റെ കയ്യിലുണ്ടല്ലേ, ഞാനപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം.